പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും തപോനിഷ്ഠമായ ജീവിതത്തിലൂടെയും ദൈവൈക്യം പ്രാപിച്ച വിശുദ്ധ എവുപ്രാസ്യയെ മാതൃകയും മധ്യസ്ഥയുമായി ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എത്രയും പ്രിയ മകളായിരുന്ന എവുപ്രാസ്യമ്മേ, തിരുസഭയെയും ലോകം മുഴുവനെയും പ്രത്യേകമായി ഞങ്ങളെയും സ്നേഹപൂർവം അങ്ങേ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത ദുഃഖങ്ങൾ ഈശോയുടെ കുരിശിൽ സമർപ്പിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് പ്രാർത്ഥനയും പരിത്യാഗവും വഴി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങളുടെ ഈ പ്രത്യേക ആവശ്യത്തിലും ഇവിടെ നിയോഗം സമർപ്പിക്കുക. വിശുദ്ധ എവുപ്രാസ്യമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് വിശുദ്ധ എവുപ്രാസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. കാർമലിൻ്റെ പ്ര പ്രാർത്ഥന പൈതൃകത്തെ വ്യക്തിപരമാക്കുകയും ദൈവിക പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും വിശുദ്ധിയുടെ ഉന്നതിയിലേക്ക് ഉയരുകയും ചെയ്ത എളിയ സി എം സി കന്യാസ്ത്രീയാണ് വിശുദ്ധ എവുപ്രാസ്യ. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും, അതായത് വിശുദ്ധരായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതം വിശുദ്ധ എവുപ്രാസ്യ ഒരു ഉദാഹരണമാണ്. അവളുടെ വിശുദ്ധ ജീവിതത്തിലേക്ക് ഒരു എത്തി നോക്കുന്നത് ഉചിതവും ഉപയോഗപ്രദവുമാണ്. അവിഭക്ത തൃശ്ശൂർ രൂപതയിലെ രൂപതയിലും ഇപ്പോൾ ഇരിഞ്ഞാലക്കുട രൂപതയിലും ഉൾപ്പെട്ട കാട്ടൂരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ഒക്ടോബർ പതിനേഴിന് എഴുവത്തിങ്കൽ ആന്റണിയുടെയും കുഞ്ഞഞ്ഞിയുടെയും മകളായി റോസ ജനിച്ചു. മൂന്ന് സഹോദരന്മാരെ കൂടാതെ റോസയ്ക്ക് ഒരു സഹോദരിയുമുണ്ടായിരുന്നു. പക്ഷേ അവൾ കുട്ടിക്കാലത്തെ തന്നെ മരിച്ചു. കുടുംബത്തിലെ എല്ലാ സമ്പത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും നടുവിലും ചെറിയ റോസ റോസിൻ്റെ ഹൃദയം ദൈവത്തെ മാത്രം ആഗ്രഹിച്ചു. ഒമ്പതാം വയസ്സിൽ അവൾ തൻ്റെ കന്യകാത്വം ദൈവത്തിന് സമർപ്പിച്ചതാണ് ഇതിനുള്ള ഒരു നല്ല തെളിവ്. നിരവധി പ്രതിബന്ധങ്ങളെ തരണം ചെയ്തതിനു ശേഷം ദൈവകൃപയാൽ അവൾക്ക് കേരള കർമ്മലൈറ്റ് കോൺഗ്രിഗേഷൻ കൂനമാവിലായിരുന്നു. അന്നൊക്കെ കൂനമ്മാവ് ബോർഡിംഗ് മാത്രമായിരുന്നു മതജീവിതം ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് പോകാൻ കഴിയുന്ന പുണ്യസ്ഥലം. അവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ആരംഭിച്ച ബോർഡിംഗ് ചിട്ടയായ ജീവിതത്തിലും വിദ്യാഭ്യാസവും മറ്റ് കരകൗശല വസ്തുക്കളും കൂടാതെ സദാചാര പ്രയോഗവും പഠിപ്പിക്കപ്പെട്ടു. മതപരമായ ജീവിതം ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഇത് വളരെ നല്ല പരിശീലന കേന്ദ്രമായിരുന്നു. കൂനമ്മാവ് കോൺവെൻറ്റ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ആരംഭിച്ച തൃശ്ശൂർ വികാരിയേറ്റിൻ്റെ ഭരണത്തിൽ കീഴിലായിരുന്നു. എന്നാൽ വികാരിയേറ്റ് പുനർവിഭജനത്തിൽ എറണാകുളം രൂപതയുടെ കീഴിലായി. തൃശ്ശൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോൺ മേനാച്ചേരിയാണ് കൂനമ്മാവിൽ നിന്ന് തൃശ്ശൂർ രൂപതയിലെ സഹോദരിമാരെ കൊണ്ടുവന്നത്. അവരെ പുതിയതായി സ്ഥാപിച്ച സെൻറ്റ് അവിഭക്ത തൃശ്ശൂർ ഭദ്രാസനത്തിലെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിയായ സന്യാസ സഭയായ അമ്പഴക്കാട് ജോസഫ് കോൺവെൻറ്റ്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് പത്തിന് ശിരോവസ്ത്രം റോസ എടവത്തിങ്കലിന് നൽകി. അവൾക്ക് യേശുവിൻ്റെ ഹൃദയത്തിലെ യുഫ്രേസിയ എന്ന പുതിയ നാമം മതനാമം ലഭിച്ചു. വിശുദ്ധ യുഫ്രേഷ്യ പ്രാർത്ഥിക്കുന്ന അമ്മ. തൃശ്ശൂരിൽ വരുന്നതിന് മുമ്പ് നടന്ന ഒരു പ്രധാന കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കുട്ടി റോസ എപ്പോഴും പല ഗുരുതരമായ രോഗങ്ങളാൽ വിഷമിച്ചു. അത്തരമൊരു ഗുരുതരമായ രോഗത്തിൽ നിന്ന് വിശുദ്ധ കുടുംബത്തിൻ്റെ അത്ഭുതകരമായ ഒരു ദർശനത്താൽ അവൾ രക്ഷപ്പെട്ടു. ഈ ദർശനത്തിൻ്റെ വിശദാംശങ്ങളും അവളെ മഠത്തിൽ തുടരാൻ അനുവദിച്ചതിൻ്റെ കാരണങ്ങളും അന്നത്തെ മദർ സുപ്പീരിയരായിരുന്ന സീനിയർ ആഗ്നസ് എഴുതിയ കത്തിൽ സഹോദരിമാർ മുഖേന മാർ ജോൺ മേനാച്ചേരി ബിഷപ്പിന് അയച്ചു. കന്യാസ്ത്രീയോടുള്ള അവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ കത്ത് കാരണമായി. കൂടാതെ ബിഷപ്പിൻ്റെ ആത്മീയ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി അറിയിക്കാൻ അവളോട് കൽപ്പിക്കാൻ കാരണമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരി പത്തിന് മാർ ജോൺ മേനാച്ചേരിയിൽ നിന്ന് കർമ്മലീത്ത വസ്ത്രം സ്വീകരിച്ച ഈ സദ്ഗുണ സമ്പന്നയായ കന്യക കർത്താവായ യേശുവിനോടുള്ള വ്യക്തിപരമായ സ്നേഹത്തിൽ ആഴപ്പെടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാല് ഒല്ലൂർ സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് സ്ഥാപിതമായി. അന്ന് തന്നെ സീനിയർ എവുപ്രാസ്യ മറ്റുള്ളവരോടൊപ്പം ഈ പുതിയ കോൺവെൻറ്റിൽ തൻ്റെ ശാശ്വതമായ ജോലിയെടുക്കുകയും അവളെ മുഴുവൻ യേശുവിന് ചുറ്റും വലയം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലഘട്ടത്തിൽ സീനിയർ എവുപ്രാസ്യ ഒല്ലൂർ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിൻ്റെ സുപ്പീരിയറും നവീനന്മാരുടെ ചുമതലയും എണ്ണമറ്റ കൃപകളുടെ കാലഘട്ടവുമായിരുന്നു. സഭയിൽ ഔദ്യോഗികമായി നവീകരണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ആദ്യത്തെ പുതിയ മിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സീനിയർ എവുപ്രാസ്യയായിരുന്നു. ഈ സമയത്താണ് ഇന്ന് വാഴ്ത്തപ്പെട്ടവരുടെ ഇടയിലുള്ള മാർ ജോൺ മേനാച്ചേരി മറിയം ത്രേസ്യയുടെ കൽപ്പന ഒല്ലൂർ മഠത്തിൽ തങ്ങാൻ വന്നത്. മറിയം ത്രേസ്യയ്ക്ക് ആവശ്യമായ രൂപീകരണം നൽകിയത് നവവൈസ് യജമാനനായി ആയിരുന്ന അമ്മ എവുപ്രാസ്യയാണ്. യജമാനത്തിയും ശിഷ്യയും എന്നതിലുപരി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന രണ്ട് വിശുദ്ധ ആത്മാക്കളുടെ ഒത്തുചേരലായിരുന്നു അത്. ദൈവത്തിൻ്റെ ആഴമായ അനുഭവത്തിൽ ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഒല്ലൂർ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിൻ്റെ മേലധികാരിയായി നിയമിതയായ മദർ എവുപ്രാസ്യ തൻ്റെ അധികാരത്തിന് കീഴിലുള്ള സഹോദരിമാരെ വളരെ മാതൃകാപരമായ രീതിയിൽ സേവിച്ചു. പരിശുദ്ധ കുർബാനയിൽ നിന്നും ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ലഭിച്ച ദൈവിക സ്നേഹവും മാതാവ് മറിയത്തോടുള്ള അവളുടെ ഭക്തിയും നിമിത്തം തന്നോട് സമ്പർക്കം പുലർത്തുന്ന എല്ലാവരോടും സ്നേഹവും ദയയും നിറഞ്ഞ സേവനങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. ഓരോ നിമിഷവും ദൈവഹിതം പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് എളിമയിലും ദാരിദ്ര്യത്തിലും വിശുദ്ധിയിലും അമ്മ എവുപ്രാസ്യ വളർന്നു. ഈ കന്യകയുടെ ജീവിതം മുഴുവൻ തുടർച്ചയായ പ്രാർത്ഥനയും തപസ്സും നഷ്ട നഷ്ടപരിഹാരവും നിറഞ്ഞതായിരുന്നു. യേശുവിനെ സ്നേഹിക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തിയ മാതാവ് എവുപ്രാസ്യ തൻ്റെ ദിവ്യ പങ്കാളി അപവാദങ്ങളും അധിക്ഷേപങ്ങളും ഏറ്റുവാങ്ങുന്നതിൽ എന്നും മുൻപന്തിയിലായിരുന്നു. അവളെ സമീപിച്ചവരെയെല്ലാം മാതൃസ്നേഹവും പ്രാർത്ഥനയും നല്ല ഉപദേശവും നൽകി സഹായിച്ചു. ഈ പ്രാർത്ഥന അവൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളിലേക്കും വ്യാപിപ്പിച്ചു. എഴുപത്തി അഞ്ച് വർഷത്തെ നീണ്ട ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഒല്ലൂരിലെ കോൺവെൻറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന അമ്മ എവുപ്രാസ്യാമ്മ അന്തരിച്ചു. അവളുടെ മരണത്തിലും ചെറളയം ഇടവകയിലെ പള്ളിമണി മുഴങ്ങാൻ തുടങ്ങിയത് അത്ഭുതമായി. അവളുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച എല്ലാവർക്കും മരണശേഷവും മറക്കാത്തവൾ കൃപ നൽകി. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ദൈവം അവളുടെ മഹത്തായ സ്വർഗീയ മധ്യസ്ഥ ശക്തി വെളിപ്പെടുത്തുകയാണ്. ഒരു അജ്ഞാത വിശുദ്ധിയാകാൻ ആഗ്രഹിച്ച ഈ വിശുദ്ധ കന്യകയെ സർവശക്തൻ ഇന്ന് അൽത്താരയുടെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും അവളുടെ വിശുദ്ധിയുടെ സുഗന്ധം ലോകമെമ്പാടും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു.